പേര് മോന ഞാൻ ഇമാക്കുലേറ്റ് കൺസെപ്ഷൻ അജ്മീർ രാജസ്ഥാൻ എൻ്റെ സാക്ഷ്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ നേഴ്സാണ് നേഴ്സായിട്ടായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത് പക്ഷേ കൊറോണയുടെ സമയത്ത് എൻ്റെ ജോലി ബ്രേക്ക് ബ്രേക്കായിപ്പോയി എനിക്ക് കൊറോണ വന്നു അതനുസരിച്ച് എൻ്റെ ജോലി ബ്രേക്കായിപ്പോയി അതുകഴിഞ്ഞാൽ ഒരു വർഷം ജോലി ഇല്ലാതെ ഇരിക്കുമായിരുന്നു പിന്നെ എന്നെ വൊക്കേഷണൽ ട്രെയിനറായിട്ട് ഒരു ഗവണ്മെന്റ് സ്കൂളിൽ എന്നെ അവർ വിളിച്ചു പക്ഷേ വൊക്കേഷണൽ ട്രെയിനറായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തും ഒരു വർഷം ഞാൻ ജോലി ചെയ്തു എനിക്ക് സാലറി ഒന്നും അവർ തന്നില്ല ഒരു മാസത്തെ പോലും സാലറി തന്നില്ല അപ്പോൾ ഞാൻ അത് തന്നെ കണ്ടിന്യൂ ചെയ്തു അപ്പോൾ സഡൻലി ഒരു വർഷത്തെ കംപ്ലീറ്റ് ആയപ്പോൾ ബോണ്ട് അവരെന്നോട് പറഞ്ഞ് ഞങ്ങളെല്ലാവരെയും അങ്ങ് പിരിച്ചുവിട്ടു സാലറിയില്ല ജോലിയില്ല അത് പിന്നെ വീട്ടിലിരിക്കുമായിരുന്നു അപ്പോൾ ഞാനിങ്ങനെ ഒത്തിരിയേറെ വിഷമിച്ചത്യുമേ നല്ലൊരു ജോലി എനിക്കുണ്ടായിരുന്നു പക്ഷേ അത് ആയി പോയതിൻ്റെ സങ്കടം ഉണ്ടായിരുന്നു അപ്പോൾ ഞാൻ ഇങ്ങനെ ഒത്തിരിയേറെ ഇങ്ങനെ വിഷമിച്ചിരുന്ന സമയത്ത് ഞാൻ ഈ യൂട്യൂബ് വഴി പ്രേയർ റിക്വസ്റ്റ് ഇങ്ങനെ പ്രേയറ് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കൃപാസന മാതാവിൻ്റെ ഒരു ഇത് കേട്ടു ഒരു ചേച്ചിയുടെ സാക്ഷ്യം കേട്ടു ചേച്ചി ഇങ്ങനെ പറയുമായിരുന്നു ചേച്ചിക്കും ഒമ്പത് വർഷമായിട്ട് ഒമ്പത് മാസമായിട്ട് സാലറി റിലീസായി കിട്ടുന്നില്ലായിരുന്നു അപ്പോൾ ചേച്ചി ഇങ്ങനെ പ്രാർത്ഥിച്ചു ഉടമ്പടി എടുത്തു പ്രാർത്ഥിച്ചു അപ്പോൾ എനിക്ക് ഉടമ്പടിയെ പറ്റിയൊന്നും അറിയയില്ല അപ്പം ഞാൻ ശാലോം ടി വിക്ക് അകത്ത് അച്ഛൻ്റെ ഇത് ടി വിക്ക് വരുന്നുണ്ട് യൂട്യൂബിന് അത് ഞാൻ കാണാറുണ്ടായിരുന്നു പിന്നെ എൻ്റെ അമ്മ വീട്ടിൽ കൃപാസനത്തിൻ്റെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പക്ഷെ ഞങ്ങൾ രണ്ടുപേരും ഉടമ്പടി എടുത്തിട്ടില്ലായിരുന്നു അപ്പോൾ ഞാൻ ഉടമ്പടി സെർച്ച് ചെയ്ത് ഞാൻ ഇതിനകത്ത് തന്നെ കൃപാസനത്തിൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഓൺലൈൻ ഉടമ്പടി എടുത്തു ഓൺലൈൻ ഉടമ്പടി എടുത്ത് ഞാൻ ഡിസംബർ ഇരുപത്തി മൂന്നാം തീയതിയാണ് ഓൺലൈൻ ഉടമ്പടി എടുത്തത് അപ്പോൾ ഞാൻ എൻ്റെ നിയോഗങ്ങളെല്ലാം അതിനകത്ത് വെച്ചു ആദ്യത്തെ നിയോഗമായിരുന്നു ജോലിയില്ല പിന്നെ സാലറി റിലീസായി കിട്ടുന്നില്ല പിന്നെ എൻ്റെ കുഞ്ഞിൻ്റെ അവൾ ടെൻത്തിലായിരുന്നു അപ്പോൾ ടെൻത്ത് ക്ലാസ്സില് എനിക്കറിയാം അവളുടെ പഠിത്തം എത്ര എക്സ്പെക്റ്റേഷൻ ഉണ്ടെന്നുള്ള കാര്യം അപ്പോൾ ഞാൻ ആ കുഞ്ഞിൻ്റെ അതും റിസൾട്ടിൻ്റെ കാര്യം അതിനകത്ത് വെച്ചു പിന്നെ പിന്നെ എനിക്ക് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്കിങ്ങനെ തോന്നുന്നു നമ്മൾ നമ്മുടെ വലിയ വലിയ പാപങ്ങളെല്ലാം നമ്മൾ ഏറ്റുപറയും പക്ഷെ നമ്മുടെ കൊച്ചു പാപങ്ങളൊന്നും നമ്മൾ പറയാറില്ല അപ്പം ഞാനിങ്ങനെ പറ ദൈവമേ എല്ലാ മനുഷ്യ മക്കളും അവനവൻ്റെ ചെറിയ പാപങ്ങൾ റിയലൈസ് ചെയ്ത് റിപെൻ്റ് ചെയ്ത് നമുക്ക് ദൈവ സ്നേഹത്തെ പറ്റി കൂടുതൽ അറിയുവാൻ വേണ്ടി ആ അത് ഞാനിങ്ങനെ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു അപ്പോൾ എൻ്റെ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പം എനിക്ക് രണ്ട് മാസം അല്ല ഒരു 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 മാസം കഴിഞ്ഞപ്പോഴത്തേക്കിനെൻ്റെ നാല് മാസത്തെ സാലറി കമ്പനി റിലീസ് ചെയ്ത് എൻ്റെ അക്കൗണ്ടിൽ തന്നു പിന്നെ ഞാൻ ഇങ്ങനെ ജോലിക്ക് വേണ്ടി വിഷമിച്ചിരുന്നപ്പോഴത്തേക്കിനെൻ്റെ അടുത്ത് എൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു റെസിഡൻഷ്യൽ സ്കൂളിൽ തന്നെ നേഴ്സായിട്ട് അവർ ഇതിൽ ടെമ്പററി ഇതിൽ കോൺട്രാക്റ്റ് ഇതിൽ അവരെന്നെ വിളിച്ചു അപ്പോൾ അതിന് ആ അതിന് ഞാൻ ഈശോയ്ക്ക് നന്ദി പറയുന്നു പിന്നെ മൂന്നാമത് എൻ്റെ കൊച്ചിൻ്റെ ടെൻത്തിൻ്റെ റിസൾട്ട് അറിഞ്ഞപ്പോഴും അവൾ സെവൻറ്റി പെർസെൻ്റ് അവൾക്ക് കിട്ടി അതിന് ഞാൻ മാതാവിന് നന്ദി പറയുന്നു പിന്നെ എൻ്റെ എനിക്ക് ഞാൻ അനുഭവിച്ച ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ അനുഭവിച്ച ഒരു പ്രത്യേക ഇതെന്ന് വെച്ചാൽ നമ്മൾ ഉടമ്പടി എടുത്തതിന് ശേഷമില്ലേ നമ്മുടെ ജീവിതം അങ്ങ് പ്രത്യേക ഒരു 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 എന്താ പറയുന്നത് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റിയല്ലാത്തൊരു പ്രത്യേക സന്തോഷമാണ് നമുക്ക് കിട്ടുന്നത് നമ്മുടെ ഉള്ളിൽ അതുകൊണ്ട് എല്ലാവരും ഞാൻ പറയുന്ന ഉടമ്പടി എടുക്കണം ഉടമ്പടി എടുക്കുന്ന നമ്മുടെ കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടിയല്ല നമ്മളിൽ നമ്മളിൽ വിശുദ്ധി വരും നമ്മൾ നമ്മൾ ഒത്തിരിയേറെ ദൈവത്തോട് കൂടുതൽ അടുപ്പ് എന്നാ പറയുന്നത് ദൈവത്തെ നമ്മൾ ൊത്തിരിയേറെ സ്നേഹിക്കും ദൈവത്തിന് ദൈവത്തെ ദുഃഖിക്കുന്ന ഒരു കാര്യം പോലും നമുക്ക് ചെയ്യാൻ പ്രവർത്തിക്കാൻ നമുക്ക് പറ്റുകയല്ല അപ്പം എന്നാൽ ആരേലും ഒരു കുഞ്ഞു ഭാവം ചെയ്താലും നമ്മൾ പെട്ടെന്ന് അപ്പോൾ എൻ്റെ ഈശോയെ അവർ നിന്നെ വിഷമിപ്പിക്കുന്നു അപ്പം നമ്മൾ ആ അയാൾക്ക് വേണ്ടിയിരുന്ന് പ്രാർത്ഥിക്കും അപ്പോൾ ആ ദൈവസ്നേഹം അതൊത്തിരിയേറെ നമുക്ക് കിട്ടും പിന്നെ ഒരു പ്രത്യേക സംരക്ഷണമാണ് നമുക്ക് കിട്ടുന്നത് നമ്മുടെ ചുറ്റുപാടും ഒരു പ്രത്യേക ഒരു സംരക്ഷണം നമ്മൾ നമുക്ക് എന്ത് വിഷമം വന്നാലും നമ്മൾ പറഞ്ഞില്ലെങ്കിലും ആ വിഷമം ഇച്ചിരി നേരം കഴിയുമ്പോഴത്തേക്കിനെങ്ങനെയാലും സോൾവായി നമ്മുടെ മുന്നിൽ തരും അതൊരു പ്രത്യേക അനുഭവമാണ് പിന്നെ നമുക്ക് കൂടുതൽ ദൈവത്തെ അറിയാൻ നമ്മൾ എല്ലാ പണികൾക്കും നമുക്ക് പണി ചെയ്യാനുള്ള സമയം നമുക്ക് കിട്ടും പക്ഷേ നമ്മൾ പ്രാർത്ഥിക്കാനിരിക്കും ബൈബിൾ വായിക്കാനിരിക്കുമ്പോഴത്തേക്കും നമ്മുടെ നമുക്ക് പറ്റുകയില്ല നമ്മളെല്ലാം ക്ഷ ക്ഷീണിച്ചു പോവും നമുക്ക് ചെയ്യാൻ പറ്റുകയില്ല പക്ഷേ ഉടമ്പടി എടുത്തതിന് ശേഷം നമുക്ക് അതിനോട് ഒരു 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 പക്വത കിട്ടും നമുക്കത് ചെയ്തേ പറ്റൂ നമുക്കത് ചെയ്യണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ദൈവം നമുക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും നടത്തി തരുമ്പം നമുക്ക് ദൈവത്തിന് പ്രാധാന്യം കൊടുക്കണം ആ ദൈവത്തിന് വേണ്ടി സമയമെടുക്കണം ചിലവഴിക്കണം അത് ചിലവഴിച്ചേ പറ്റൂ എന്താന്ന് വെച്ചാൽ ഈ ലോകം സാംസാരികമായി നിങ്ങൾ ജീവിച്ചു പോകരുത് നമ്മൾ ഇവിടെ ഇവിടെ ഒരു പരദേശികളാണ് നമ്മൾ ഓർക്കണം നമ്മളെപ്പോഴും അത് ശ്രദ്ധിച്ചിരിക്കണം നമ്മൾ ഈ ജീ ഈ ഭൂമിയിൽ പരദേശികളാണ് നമുക്ക് നമ്മുടെ രാജ്യം വേറെ സ്ഥലത്താണ് അപ്പോൾ അവിടെ ചെന്നാണ് നമുക്ക് ദൈവത്തിൻ്റെ മുന്നിൽ നിൽക്കുമ്പോഴത്തേക്കിന് നമ്മൾ ആ ഇവിടെ അതുപോലെ നമ്മൾ പ്രവർത്തിക്കണം അതുകൊണ്ട് നമ്മൾ കൂടുതൽ കൂടുതൽ ഈശോയ്ക്ക് വേണ്ടി ദൈവവേലയ്ക്ക് വേണ്ടിയും സമയം ചെലവഴിക്കണം അത് മസ്റ്റാണ് നമ്മളത് ചെയ്തില്ലെങ്കിൽ നമുക്ക് തന്നെയാണ് ദുഃഖം വരുന്നത് നമ്മൾ ഓർക്കുന്ന നമ്മളുടെ ദൈവം നമ്മളെ സ്നേഹിക്കുന്നില്ല അതുകൊണ്ടാണ് ദുഃഖം തരുന്നതെന്നല്ല നമ്മൾ നമ്മൾ ചെയ്യുന്ന പാപങ്ങൾ മൂലമാണ് നമുക്ക് ദുഃഖം തരുന്നത് അതുകൊണ്ട് അത് അറിയണം പിന്നെ നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ തെറ്റുകൾ കുറ്റം വരച്ചിൽ നോണ പരിച്ചില് നമ്മൾ ഓർക്കുന്നത് ഇതൊക്കെ സാരയില്ലെന്ന് പക്ഷെ അതൊക്കെ ഏറ്റവും വലിയ കാര്യങ്ങൾ അത് നമ്മൾ ബോധ്യപ്പെടണം നമ്മുടെ മനസ്സിൽ ആ റിപ്പൻ നമ്മൾ കുമ്പസാരിക്കുമ്പോൾ അത് റിപ്പെൻ്റ് ചെയ്ത് പറയണം അത് പറഞ്ഞ് നമ്മുടെ ദൈവത്തോട് നമ്മൾ കൂടുതൽ അടുക്കണം ആർ ഐ സിയിലായിരുന്നു എനിക്ക് ടിക്കറ്റ് കിട്ടും ഒന്നര സീറ്റേ ഉള്ളായിരുന്നു ഞങ്ങൾക്ക് അപ്പോൾ ഒന്നര സീറ്റിൽ ഞാനും എൻ്റെ മൂന്ന് കുഞ്ഞുങ്ങളും എൻ്റെ അമ്മയും ഞങ്ങൾ ഇത്രയും പേരാണ് രാജസ്ഥാനിൽ നിന്ന് ഇവിടെ വരെ വന്നത് അപ്പോൾ ഞാൻ ആ ബോഗിയെ കയറിയപ്പോഴത്തേക്കിന് ഞാൻ ആ ബോഗിയെ കുറിച്ച് വരുത്തിട്ട് ഞാൻ എൻ്റെ കൃപാസന മാതാവ് എനിക്ക് നിന്നെ കാണണം എനിക്കവിടെ നിന്ന് സാക്ഷ്യം പറയണം അത് എങ്ങനെ സംഭവിക്കുന്നത് എനിക്കറിയില്ല ഞാൻ ഈ ബോഗിക്കകത്ത് കയറുവാണ് എൻ്റെ അവിടെ ഇരിക്കുന്ന എല്ലാ മനുഷ്യർക്കും എന്നെ സഹകരിക്കാനുള്ള മനസ്സ് കൊടുക്കണം വരുന്ന ടി ടി ആർക്കും എന്നെ സഹകരിക്കാനുള്ള മനസ്സ് കൊടുക്കണം അത് നിനക്ക് മാത്രമേ പറ്റുകയുള്ളൂ എന്നെക്കൊണ്ട് പറ്റുകേല മറ്റേ ആരെക്കൊണ്ടും പറ്റിയേല അത്രയും പറഞ്ഞിട്ട് ഞാൻ അകത്തെ എൻ്റെ സീറ്റിൻ്റെ താഴെ എൻ്റെ സാധനങ്ങളെല്ലാം വെച്ച് ഞങ്ങൾ ആ സീറ്റിൽ ഇരുന്നു അപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പം വൈകുന്നേരം ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഓരോരോ മനുഷ്യർ വന്ന് ഞങ്ങളോട് തന്നെ ഇങ്ങനെ പറയാം ചേച്ചി ചേച്ചിക്ക് സീറ്റില്ലല്ലോ അപ്പോൾ ചേച്ചി ഞങ്ങളുടെ അവിടെ സീറ്റ് അതിൻ്റെ കൂടെ ഞങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വാ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഈ മൂന്ന് ദിവസം ട്രെയിനിൽ ഒരു കുഴപ്പമില്ലാതെ ഞങ്ങൾ ഇവിടെ വരെ മാതാവ് മാതാവ് എത്തിച്ചതിന് നന്ദി പിന്നെ ഇന്നലെ ഇവിടെ വരാൻ വേണ്ടി ഭയങ്കര മഴ ഞാൻ പിന്നെ രാജസ്ഥാനിൽ നിന്ന് ഇവിടെ വരെ ഈ മഴ കാരണം എൻ്റെ ഈ പോക്ക് ക്യാൻസലാവും അപ്പം ഞാൻ മാതാവിനോട് മാതാവ് മഴയൊന്ന് കുറച്ച് തരണം മഴ പെയ്താലും ശരി ഞാൻ പോകും പോയേ പറ്റൂ എനിക്ക് ഞാൻ അവിടെ പോയിട്ടെന്ന് സാക്ഷ്യം പറയും അപ്പോൾ അമ്മ രാവിലെ വന്നപ്പോൾ മഴയില്ല ഞങ്ങളിവിടെ എത്തിയപ്പോൾ മഴയില്ലായിരുന്നു ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ മഴ പെയ്ത ഇപ്പോഴും തോർന്ന് നിൽക്കുകയാണ് അതിന് മാതാവിന് നന്ദി പറയുന്നു പിന്നെ പ്രേക്ഷിത പ്രവർത്തനം ത്തനങ്ങൾ ചെയ്യുന്ന പത്രം എനിക്ക് ഓൺലൈൻ ഉടമ്പടി എടുത്ത കാരണം കൊണ്ട് ഇങ്ങനെ പത്രം എനിക്ക് കൊടുക്കാൻ പറ്റിയില്ലായിരുന്നു പക്ഷേ പ്രത്യക്ഷകരണ പ്രാർത്ഥന ഞാൻ ഹിന്ദിയിൽ എഴുതി ഞാൻ എൻ്റെ ജോലി ചെയ്യുന്ന സ്ഥാപനത്ത് ഓരോരോ ആൾക്കാർ വന്ന് എന്നോട് എൻ്റെ അവരുടെ സങ്കടങ്ങൾ പറയുമ്പോൾ എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ആൾക്കാർ എൻ്റെ സങ്കടങ്ങൾ വന്ന് പറയുമ്പോൾ ഞാൻ ആ ഹിന്ദിയിൽ പ്രത്യക്ഷകര പ്രാർത്ഥന എഴുതി ഞാൻ അവർക്കത് മനസ്സിലാക്കി കൊടുക്കാൻ നിങ്ങളിത് ചൊല്ലണം ഞാനും പ്രാർത്ഥിക്കും നിങ്ങളും ചൊല്ലണം അപ്പം ഞാൻ എൻ്റെ കൂടെയുള്ള എല്ലാ ആൾക്കാർക്കും ഞാൻ എഴുതി കൊടുക്കുമായിരുന്നു ആർക്കൊക്കെ എന്നെ ബുദ്ധിമുട്ട് വന്നാലും ഞാൻ ആ പ്രത്യക്ഷണ പ്രാർത്ഥന ഹിന്ദിയിൽ നിന്ന് എഴുതി അവർക്ക് ഞാൻ പറഞ്ഞു കൊടുക്കും പിന്നെ അക്രൈസ്തരായ ഒത്തിരി ആൾക്കാരുണ്ട് എൻ്റെ ചുറ്റും അവർക്ക് എല്ലാവർക്കും ഞാനത് പറഞ്ഞു കൊടുക്കും നിങ്ങൾ ഇങ്ങനെ ചൊല്ലണം ഇങ്ങനെ ചെയ്യണം എന്നുള്ള കാര്യം അതി ഞാൻ ചെയ്തിട്ടുണ്ട് പിന്നെ ചാരിറ്റി ആയിട്ട് ചെയ്തിเคുന്നുണ്ട് ഞാൻ ഈ റോഡ് സൈഡിലൊക്കെ ഉത്തി മൻസൂർ ഒരു നേരത്തെ ആഹാരമൊന്നും ഇല്ലാതെ കഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഞാൻ ഞാനും എൻ്റെ അമ്മയും വീട്ടിൽ തന്നെ ഞങ്ങൾ അവിടുത്തെ ഭക്ഷണം ഉണ്ടാക്കി അവർക്ക് കൊണ്ട് കൊടുക്കും പിന്നെ എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ഉണ്ട് ഒരു പാവപ്പെട്ട കുടുംബത്തിലാണ് അവർക്ക് രണ്ട് കാലിലും വെരിക്കോസ് വന്നു വെരിക്കോസ് വന്നതിന് ശേഷം കാല് മൊത്തം കറുത്തുപോയി അപ്പോൾ കറുത്ത് പോയപ്പം അവിടെ ഒരു ഒരു കാലയിൽ ഒരു വൂണ്ടുണ്ടായി വൂണ്ടെന്ന് പറഞ്ഞാൽ വലിയ വൂണ്ടതായാലും പശും ഒക്കെ നിറഞ്ഞിങ്ങനെ ഇരിക്കുമായിരുന്നു അപ്പോൾ അവർ എൻ്റെ അമ്മയോട് പറഞ്ഞു കൊച്ചിനെ ഒന്ന് ഡ്രസ്സിങ്ങിന് വേണ്ടി വിടുവോ അവൾ ആ ഡ്രസ്സിങ് എനിക്ക് ഹോസ്പിറ്റൽ വരെ പോകാൻ പറ്റുകയല്ലെന്ന് അപ്പോൾ അമ്മ എന്നോട് വന്ന് പറഞ്ഞപ്പോൾ അമ്മ ഞാൻ പറഞ്ഞാൽ ഞാൻ പോകാം അപ്പം ഞാൻ പറഞ്ഞാൽ മേ നമുക്ക് അമ്മ ഇവിടെ വന്നിട്ടുണ്ട് അപ്പോൾ അമ്മയുടെ അടുത്ത് തൈലവും കൃപാസനമാതാവിൻ്റെ ഉപ്പും ഉണ്ട് അപ്പോൾ ഞാൻ അമ്മേ ഞാൻ ഡ്രസ്സിങ്ങിൻ്റെ സാധനം കൊണ്ടുപോക്കോളാം നമുക്ക് ഡ്രസ്സിങ്ങിൻ്റെ സാധനം വാങ്ങിച്ച് ആ കോട്ടനേലുപ്പ് വിതറി ഉപ്പ് വിതറിയിട്ട് ഞാൻ റോൾ ചെയ്ത് അത് അവിടെ കൊണ്ടുപോകാം അപ്പം ഞാൻ വേറെ കോട്ടൺ കൊണ്ട് നന്നായിട്ട് ക്ലീനൊക്കെ ചെയ്ത് ബൂണ്ട് ക്ലീൻ ചെയ്തിട്ട് ആ ബൂണ്ട് വേണ്ട പറയുകയല്ല ഇത് ഹീലാകുമെന്നുള്ള കാര്യം അത്രയ്ക്ക് പോക്കാ വേണ്ട ആ അമ്മച്ചൊന്നും കഴിക്കാറുമില്ല അപ്പം ഞാൻ ആ ഉപ്പ് വരട്ടി ആ കോട്ടൺ ബൂണ്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് ഞാൻ അവിടെ ഇത് ആ പുസ്തകം ക്രീഡ് ചൊല്ലിയിട്ട് അത് ഞാൻ ഇങ്ങനെ ആ ഇങ്ങനെ ചുറ്റി വെക്കും ആ പഞ്ഞി മൊത്തം വൂണ്ടയിൽ ചുറ്റി വെച്ച് ഒന്നരാടം ഞാൻ ഡ്രെസ്സിങ് ചെയ്യും അപ്പം ഞാൻ ഒരു ദിവസം ഡ്രസ്സിങ് ചെയ്ത് പിറ്റേന്ന് ഞാൻ ഒരു ദിവസം ഇടവിട്ട് പോയി നോക്കിയപ്പം അന്ന് ഞാൻ കണ്ട വൂണ്ടിനേക്കാളും ഹെൽത്തി ഹീലിങ് അതിന് മൊത്തം ഇങ്ങനെ ആ അമ്മയ്ക്ക് വേദന ഇല്ലായിരുന്നു പക്ഷെ ഞാൻ ഡ്രസ്സിങ് ചെയ്തതിന് ശേഷം വേദന അനുഭവപ്പെടാൻ തുടങ്ങി പിന്നെ ആ വൂണ്ട് കണ്ടാൽ നമുക്ക് അതിശയം തോന്നും ദൈവമേ ഇത് ഇതിനകത്ത് ഇങ്ങനെ രക്തസഞ്ചാരം എങ്ങനെ വന്നതെന്ന് ഇത്രയ്ക്ക് കറുത്തഴുക്കായിട്ടിരിക്കുന്ന വൂണ്ട് അത് ഹീലാകാൻ തുടങ്ങി അതിന് ഞാൻ മാതാവിന് നന്ദി പറയുന്നു ആ സ്ത്രീ എപ്പോഴും എന്നോട് പറയും കുഞ്ഞെ നീ എന്തോ ചെയ്യുന്നതെന്നറിയല്ല പക്ഷേ എൻ്റെ കാലിന് ഇപ്പോൾ ഒത്തിരി ഭേദമുണ്ട് അതിൻ്റെ ഒത്തിരി വൂണ്ട് സുഖമായി അതിന് ഞാൻ മാതാവിന് നന്ദി പറയുന്നു എനിക്ക് ആ പ്രവർത്തനം ചെയ്യാൻ പറ്റിയേന് ഞാൻ ഓ ഞാൻ ആദ്യം ഇങ്ങനെ ഓർഗം ചെയ്യുമ്പോൾ ഞാൻ എങ്ങനെ പോയി ചെയ്യും എൻ്റെ അടുത്ത് ഡ്രസ്സിങ്ങിൻ്റെ ഒരു സാധനവും ഇല്ലല്ലോ പക്ഷെ അന്നേരം ഉള്ളി പറഞ്ഞു ഡ്രെസ്സിങ്ങിൻ്റെ സാധനം ഇല്ലെങ്കിൽ നീ നീ വാങ്ങിക്കണം നീ വാങ്ങിച്ച് അവരുടെ ഡ്രസ്സിംഗ് പോയി ചെയ്യണം കിട്ടി ഞാൻ വേറെ ഒരു പ്രേക്ഷിത പ്രവർത്തിയും ചെയ്യുന്നില്ല അപ്പോൾ മാതാവ് എന്നോട് പറഞ്ഞാ മാതാവ് എൻ്റെ അമ്മ വഴി എന്നോട് പറഞ്ഞു നീ ഇത് പോയി ചെയ്യി അപ്പം ഞാൻ അത് അങ്ങനെ പോയി ചെയ്തു അപ്പോൾ ആ അയാൾ എനിക്ക് ഡ്രസ്സിങ്ങിൻ്റെ ചാർജ് തന്നപ്പോൾ ഞാൻ ഞങ്ങൾ എനിക്ക് ചാർജ് വേണ്ട ഞാൻ ഈ ഇതിന് ഈ ചാർജും കൊണ്ട് ഞാൻ ഡ്രസ്സിങ്ങിൻ്റെ സാധനം വാങ്ങി ഞങ്ങൾ ഉപയോഗപ്പെടുത്തി തരാമെന്ന് പറഞ്ഞു അതിന് ഞാൻ മാതാവിന് നന്ദി പറയുന്നു എൻ്റെ എനിക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു യേശുവെ നന്ദി യേശു ആരാധന യേശുവെ നന്ദി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലേറെ പ്രത്യേകിച്ച് ഒരു രാജസ്ഥാനിലാണ് സെറ്റിൽ ചെയ്തിരിക്കുന്നത് അപ്പം ഇത് ഓൺലൈനിൽ ഉടമ്പടി എടുത്തിട്ട് ലഭിച്ച അനുഭവങ്ങളാണ് അപ്പം അമ്മ വീട്ടിൽ ഉടമ്പടി എടുത്തവരുടെ സാന്നിധ്യം ഉണ്ടെങ്കിലും ഓൺലൈനിലാണ് ഉടമ്പടി എടുത്തതും ഒപ്പം കാര്യങ്ങളൊക്കെ ലഭിച്ചതിനെക്കുറിച്ച് വ്യക്തമായിട്ട് സാക്ഷ്യം പറയുന്നുണ്ട് അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഈ ഉടമ്പടി സാക്ഷ്യങ്ങളിൽ മാതാവ് തന്നെ ഓരോരുത്തരെയും ഡിറക്റ്റ് ചെയ്യുന്നത് നമ്മൾ സാക്ഷ്യങ്ങൾ പരിശോധിക്കും അതെ ഏത് സാക്ഷ്യം പരിശോധനയും കാണാം കാരണം അതിപ്പം ഈ ഉടമ്പടി എങ്ങനെ വർക്കൗട്ട് ചെയ്യണം എങ്ങനെ മുൻപോട്ട് പോകണം എന്നുള്ള തീക്ഷണമായ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ മാതാവ് തന്നെ നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച് ഇപ്പോൾ നേരത്തെ പറഞ്ഞ സാക്ഷ്യത്തിലും ചെയ്യുന്ന പ്രവൃത്തിയിൽ കൂടുതൽ സ്നേഹത്തോട് ചെയ്യാനാണ് ആ വ്യക്തിയോട് പറഞ്ഞതെങ്കിൽ ഈ വ്യക്തിയോടും പറഞ്ഞത് അത് തന്നെയാണ് അതായത് കൂടുതലും ഇവിടെ സാക്ഷ്യം പറയുന്നത് കൂടുതലും മെഡിക്കൽ ഫീൽഡിലുള്ളവരാണ് അതിലും നല്ലൊരു ശതമാനം പേര് നേഴ്സുമാരുമാണ് അവർ പക്ഷേ അവർ ചെയ്യുന്ന ഒരു ദൗത്യത്തിൻ്റെ ഒരു ദൈവികമായിട്ടൊരു കാര്യമുള്ളതുകൊണ്ട് തന്നെ മാതാവ് ഒരുപാട് പേരെ സെലക്ട് ചെയ്യുന്നതും വരെ ഒരുപാട് നിയമങ്ങൾക്ക് വേണ്ടിയാണെങ്കിലും അവരൊക്കെ ചെയ്യുന്ന പ്രവൃത്തിയിൽ കൂടുതൽ ആത്മാർഥതയോട് ചെയ്യുവാനായിട്ട് ഉടമ്പടി സഹായിക്കുന്നുള്ളൊരു ബോധ്യം ഈ സാക്ഷ്യത് ലഭിച്ചിട്ടുണ്ട് അതുപോലെ തന്നെ ആത്മീയമായിട്ടുള്ള കാര്യങ്ങളാണ് കുറച്ചും കൂടെ വ്യക്തമായിട്ട് പറഞ്ഞത് അപ്പോൾ എല്ലാവരും ഉടമ്പടി എടുക്കണം എന്ന് ഒരാൾ തൻ്റെ അനുഭവത്തിൽ എന്ന് പറയുമ്പം നിങ്ങൾക്ക് മനസ്സിലാക്ക അത്രയും ഗൗരവത്തോടു കൂടി അത് ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ട് അതിന് തത്തുല്യമായിട്ട് ദൈവാനുഭവം ഉണ്ട് ആ ദൈവാനുഭവത്തിൻ്റെ പ്രകടനമായിട്ടുള്ള ഭൗതികമായിട്ടുള്ള സാഹചര്യങ്ങളാണ് ഇവിടെ ഇപ്പം പറഞ്ഞത് അല്ലാതെ ഒരു ആത്മീയമായിട്ടുള്ള ഒരു സന്തോഷവും ആത്മീയതയിൽ ഇങ്ങനെ പ്രാർത്ഥിച്ച് നിൽക്കുവാനായിട്ടുള്ള ഒരു കൃപയും ഏറെ പ്രത്യേകിച്ച് ഈ ലോകത്തിൽ ഉടമ്പടിയിൽ നിൽക്കുമ്പോൾ നമ്മൾ നിത്യജീവിതമായിട്ടാണ് കണക്ട് ചെയ്യാനായിട്ട് ഇത് സഹായിക്കുന്ന ഒരു ബോധ്യം ഈ സാക്ഷ്യത്തിലുണ്ട് ഈ സാക്ഷ്യം നമ്മളെ ഉടമ്പടി എടുത്തവർക്കും എടുക്കാനായിട്ട് ഇത് ഭാവിയിൽ കേൾക്കുന്നവർക്ക് സഹായിക്കേണ്ടെന്ന് പ്രാർത്ഥിക്കുന്നു നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക